സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം കുത്തനെ കുതിച്ചുയരുന്നു. കഴിഞ്ഞ ദിവസത്തെ ഉപയോഗം സർവകാല റെക്കോർഡായ നൂറ്റിയെട്ട് ദശാംശം രണ്ട് രണ്ട് ദശലക്ഷം യൂണിറ്റിലെത്തി. വൈകുന്നേരത്തെ വൈദ്യുതി ആവശ്യകതയും റെക്കോർഡിലേക്കെത്തി.
വൈദ്യുതി ഉപഭോഗം ഓരോ ദിവസവും റെക്കോർഡിലാണ്. ഇടയ്ക്ക് വേനൽ മഴ ലഭിച്ചപ്പോൾ ഉപഭോഗത്തിൽ നേരിയ കുറവുണ്ടായിരുന്നു. എന്നാൽ ഇതിനുശേഷം ഉപഭോഗത്തിൽ വൻ വർധനയാണ് രേഖപ്പെടുത്തുന്നത്. ഇന്നലെ ഉപഭോഗം സർവകാല റെക്കോർഡിലെത്തി. നൂറ്റിയെട്ട് ദശാംശം രണ്ട് രണ്ട് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് സംസ്ഥാനത്ത് ഉപയോഗിച്ചത്. കഴിഞ്ഞ ദിവസത്തെ ഉപയോഗമായ നൂറ്റിയേഴ് ദശാംശം ഏഴ് ആറ് ദശലക്ഷം യൂണിറ്റാണ് മറികടന്നത്. വൈകുന്നേരത്തെ വൈദ്യുതി ആവശ്യകതയും ഉയർന്ന റെക്കോർഡിലെത്തി. അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് മെഗാവാട്ടായിരുന്നു ഇന്നലത്തെ ആവശ്യകത. ഉപയോഗം വർദ്ധിച്ചത് ബോർഡിനെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ആവശ്യകതയ്ക്കനുസരിച്ച് വൈദ്യുതി വാങ്ങാൻ കഴിയുന്നുണ്ടെങ്കിലും ഇത് ബോർഡിന്റെ പ്രസരണ വിതരണ ശൃംഖലയെ ബാധിച്ചിട്ടുണ്ട്. പലയിടത്തും ഫീഡറുകൾ ഓഫാകുന്നതിനും വോൾട്ടേജ് ക്ഷാമത്തിനും ഇത് കാരണമാകുകയും ചെയ്യുന്നു. ജനങ്ങൾ സഹകരിക്കാതെ മുന്നോട്ട് പോകാനാകില്ലെന്നും വൈദ്യുതി ബോർഡ് വ്യക്തമാക്കുന്നുണ്ട്. വൈദ്യുതി ഉപഭോഗം വർദ്ധിച്ചതോടെ ജലവൈദ്യുത പദ്ധതികളിൽ നിന്നുള്ള ഉൽപ്പാദനവും ബോർഡ് ഇതിനോടകം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Amrita News, Thiruvananthapuram.